ഇന്നലെ രാത്രി ചെറുതായി ഒന്ന് മഴ പെയ്തു. അതിൽ നമ്മുടെ ബാക്ക് സൈഡിലുള്ള ഒരു 2 വാഴകൾ വീണു. രാവിലെ തന്നെ ഇതാ ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മ ഇവിടെ ഇരുന്നിട്ട് ഉണ്ണിത്തണ്ടൊക്കെ എടുക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലില്ലേ കുറച്ച് 2 വാഴയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും വീണു. പക്ഷെ എന്ത് ചെയ്യാം, ഞാൻ ഉണ്ണിത്തണ്ടൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ വാഴപ്പോള കണ്ടിട്ടില്ലേ എല്ലാവരും വാഴപ്പോള കണ്ടത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഈ വാഴപ്പോള വെച്ചിട്ടുള്ള ചില സംഗതികൾ. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യണം. അപ്പോൾ ആ യൂട്യൂബിൽ കണ്ട വീഡിയോയിൽ, അതൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ആ വീഡിയോയിൽ ഈ വാഴപ്പോള ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് fry ചെയ്യുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഓക്കെ എന്നാൽ നമുക്കും ചെയ്ത് നോക്കാം, എന്താണ് ഐഡിയ എന്ന്. ആക്ച്വലി നമുക്കറിയാം വാഴപ്പോളയിൽ ഇങ്ങനെ ഒരു തരം ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഭയങ്കര ഒരു എപ്പോൾ കഴിക്കുമ്പോഴിങ്ങനെ നാരാവും. നമ്മൾ ഉണ്ണിത്തണ്ട് കഴിക്കുമ്പോഴന്നെ അതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ടല്ലേ. എന്നാലും വെറുതെ ട്രൈ ചെയ്ത് നോക്കാം, ഒരു രസം. അങ്ങനെ അതെല്ലാം നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തു. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കോൺഫ്ലവറും ഉപ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നോക്കി നമുക്ക് ട്രൈ ചെയ്യാം. എപ്പോഴും ഓരോ ഇങ്ങനെ യൂട്യൂബിൽ കാണുമ്പോൾ, ഇപ്പോഴാണെങ്കിൽ വെക്കേഷനല്ലേ, ചുമ്മാ ഇരിപ്പാണ് വീട്ടിൽ. അങ്ങനെ എണ്ണയൊക്കെ ഇട്ടു. അമ്പാടിയുണ്ട് കൂടെ, പക്ഷേ അവൻ എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് കണ്ടിട്ട് അമ്മ ഇതൊക്കെ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, പറയാൻ പറ്റില്ലല്ലോ എങ്ങനെയായിരിക്കും. എപ്പോഴും വെറൈറ്റീസ് വെറൈറ്റീസ് ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ആങ്സൈറ്റി, ഒരു ആകാംക്ഷയല്ലേ ഇതൊക്കെ ചെയ്ത് നോക്കാൻ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമ്മളിങ്ങനെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ പോളകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് fry ആവുന്നുണ്ട്. നല്ല എന്താ പറയുക, നമ്മുടെ വേപ്പേഴ്സ് പോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് fry ആയിട്ട് വരുന്നുണ്ട്. നോക്കാം എങ്ങനെയാണെന്ന് ലാസ്റ്റുള്ള ഒരു ഐഡിയയിൽ എല്ലാം fry ചെയ്ത് നോക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ നോക്കി വലിയ പ്രോബ്ലംസൊന്നുമില്ല. പക്ഷെ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ, ഞാനിതിങ്ങനെ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ഒരു അരി മുറുക്കൊക്കെ കഴിക്കില്ലേ, ആ ഒരു ഫ്ലേവറാണ് വന്നത് കേട്ടോ. പിന്നെ അധികം പരീക്ഷണത്തിനൊന്നും നിന്നില്ല, ഉണ്ടാക്കി ഫുള്ളൊന്നും fry ചെയ്തില്ല, വെറുതെ എണ്ണ കളയണ്ടല്ലോ. ചിലപ്പം അവർക്ക് റെഡി ആയിട്ടുണ്ടാവും, നമുക്കെന്തോ കഴിച്ചു നോക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലായികയില്ല. ഒരു മുറുക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ എന്തോ ഞാൻ ഫുള്ളും ചെയ്തില്ല, ചുമ്മാ ഓരോ പരീക്ഷണങ്ങൾ.